നമസ്കാരം. കുഴിയിൽ നിന്ന് പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ് congress പാർട്ടി. ഭാരത് ജോഡോയിലും ഫലം കാണാത്തതോടെ ഭാരത് ജോഡോ ന്യായയാത്ര എന്ന പേരിൽ ടൂറ് പോയിരിക്കുന്ന കോൺഗ്രസിന് ഇത് തിരിച്ചടികളുടെ കാലമാണ്. ഇന്ത്യ മുന്നണിയിലെ ഓരോ സഖ്യങ്ങളും വഴുതി പോകുന്നതിനിടയിൽ congress പാർട്ടിക്കെതിരെ അഴിമതി ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് congress നേതാവും മുൻ മന്ത്രിയുമായ ബി shivaramu. karnataka യിൽ കഴിഞ്ഞ ബി ജെ പി സർക്കാരിനെ അഴിമതിയുടെ പേരിലാണ് പാർട്ടി വിമർശിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അതിനേക്കാൾ ഗുരുതരമായ സ്ഥിതിയാണ് കോൺഗ്രസിന്റെ സ്നേഹത്തിന്റെ കടയിലുള്ളതെന്നും shivaramu ആരോപിച്ചു. കഴിഞ്ഞ karnataka നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ ബി ജെ പി സർക്കാരിനെതിരെ congress നാൽപ്പത് ശതമാനം കമ്മീഷൻ എന്ന ആരോപണമാണ് ഉന്നയിച്ചത്. എന്നാൽ ഇന്ന് അതിലധികവുമാണ് congress സ്വയം ചെയ്യുന്നതെന്നും congress നേതാവ് shivaramu തുറന്നടിച്ചു. congress നേതാവ് ശിവരാമുവിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടാണ് ഈ അഴിമതി വിഷയം ഉന്നയിച്ചത്. ഹാസൻ ജില്ല ഇപ്പോൾ പല രീതിയിലും കുപ്രസിദ്ധി നേടിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ ഭരണകാലത്ത് ഞങ്ങൾ അവർക്കെതിരെ നാൽപ്പത് ശതമാനം അഴിമതി എന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിലും എത്രയോ വലുതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തന്നെ പോലെ പാർട്ടിയിലെ ഓരോ പ്രവർത്തകരും ഇത് തിരിച്ചറിയുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ അഴിമതിക്ക് പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. ഞാനിപ്പോൾ ഇത് തുറന്നു പറഞ്ഞു. എന്നാൽ ഇത് തുറന്നു പറയാത്ത ഒരുപാട് നേതാക്കളുണ്ട്. ഇതേ അഭിപ്രായമുള്ള നിരവധി പേർ പാർട്ടിക്കുള്ളിലുമുണ്ട്. കോൺഗ്രസിന് ഈ സംസ്ഥാനത്ത് നിൽക്കണമെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടണം. ഇതിനെക്കുറിച്ച് കൂടുതൽ തുറന്നു പറഞ്ഞ് ചർച്ച ചെയ്താൽ പാർട്ടിയിലുള്ളവർ തന്നെ മോശക്കാരനാക്കി ചിത്രീകരിക്കുമെന്നും shivaramu പറയുന്നു. എന്തായാലും കോൺഗ്രസിന്റെ അഴിമതികൾ congress നേതാവ് തന്നെ തുറന്നടിക്കുന്നത് അവരുടെ പതനത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ കഴിവുകെട്ട ഭരണത്തിൽ മനമടുത്താണ് ജനങ്ങൾ കഴിഞ്ഞ രണ്ട് തവണയായി ബി ജെ പിക്ക് വോട്ട് ചെയ്തത്. ഇപ്പോഴിതാ കോൺഗ്രസിന്റെ അഴിമതികൾ congress നേതാക്കൾ തന്നെ വെളിപ്പെടുത്തുന്നു. എന്തായാലും കോൺഗ്രസിന്റെ അഴിമതികൾ congress നേതാക്കൾക്ക് പോലും അംഗീകരിക്കാൻ സാധിക്കാത്ത നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇനിയും congress നേതാക്കൾ ബി ജെ പിയിലേക്ക് ഒഴുകുമെന്ന് സാരം.